ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഇൻഡോർ പ്ലാന്റ്സ് അന്വേഷിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇതിൽ കൂടുതലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് നിങ്ങൾക്കൊക്കെ അറിയാം, നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ അത്. അപ്പോൾ ഫിലോഡെൻഡ്രോത്തിന്റെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിലിപ്പം പിന്നെയും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. ഫിലോഡെൻഡ്രത്തിൻ്റെ നാരോ എസ്കേപ്പ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മൾ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നൊരു റേറ്റ് മാത്രമേ ചെടികൾക്കൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഫിലോഡെൻഡ്രോൺ നാരോ എസ്കേപ്പ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വളരെ ഭംഗിയിലുള്ള ലീവ്സാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ള ലീവ്സാണ് ഇതിനുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള ചെടികൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 95 രൂപയാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചോക്കോ എംപ്രസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഈ നാരോ എസ്കേപ്പിൻ്റെ പോലെ തന്നെയാണ് ലീവ്സ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ലീവ്സിന് കളറ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലീവ്സിന് ഒരു പ്രത്യേക ഒരു കളറാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അതിൻ്റെ പുതിയ ലീവ്സ് വരുന്നത് വേറൊരു നിറത്തിലാണ് ഉണ്ടാവുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് ഈ ചോക്കോ എംപ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 110 രൂപയ്ക്കാണ്. പിന്നെ കാണിക്കുന്നത് ഫിലോഡെൻഡ്രോൺ ഫിലോറിഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ മൂൺഷൈൻ്റെ ലീവ്സായിട്ട് വളരെ സിമിലറാണ്, പക്ഷേ വെറൈറ്റി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെയുള്ള ജിഫി സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 100 രൂപയ്ക്കാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് ഫിലോഡെൻഡ്രോൺ ചെറി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഓറഞ്ച് ചെറി എന്നാണ് ഇത് പറയുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ലീവ്സ് തന്നെയാണ് നല്ല ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ ലീവ്സ് ഉണ്ടാവുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ള ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണിത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് കൂടി ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആയിരിക്കും അത് വളർന്ന് വലുതാവുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ ഫിലോഡെൻഡ്രോൺ ഓറഞ്ച് ചെറി എന്ന് പറയുന്ന വെറൈറ്റി നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 90 രൂപയ്ക്കാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് ഫിലോഡെൻഡ്രോൺ ബിർക്കിനാണ്. ബിർക്കിൻ വെറൈറ്റീസ് കുറച്ച് പേർക്കൊക്കെ പരിചയമുള്ള വെറൈറ്റി ആയിരിക്കും. ഇതിൻ്റെ ലീവ്സ് കണ്ടില്ലേ, ഒരു ലീവ്സ് വെള്ള കളറിലാണ് ഉണ്ടാവുന്നത് കേട്ടോ. അതാണ് ഈ ലീവ്സ് ഇതിൻ്റെ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ബിർക്കിൻ വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 90 രൂപയ്ക്കാണ്. ഇനിയുള്ളത് രണ്ട് റബ്ബർ പ്ലാന്റ് വെറൈറ്റീസാണ്. ഇത് വൈറ്റ് കളറിൽ വെരിഗേഷൻ വരുന്നൊരു വെറൈറ്റിയും അതുപോലെ തന്നെ ലീവ്സിൽ റെഡ് വെരിഗേഷൻ വരുന്നൊരു വെറൈറ്റിയാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 85 രൂപയാണ് കേട്ടോ.
ഇത് ഫിലോഡെൻഡ്രം ബിലിറ്റി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. വളരെ ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ വരുന്നത്. വളരെ ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്കാണ്. ഇത് ഫിലോഡെൻഡ്രം ഗ്ലോറിയോസം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വലിയ ലീവ്സാണ് കേട്ടോ ഇതിലുണ്ടാവുക. അതുപോലെ തന്നെ ഒരു ഷൈനിങ് ഉള്ള ലീവ്സ് കൂടിയാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്കാണ്. ഇനിയുള്ളത് ഫിലോഡെൻഡ്രം ഗോൾഡ് വയലിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ സിൽവർ വയലിൻ എന്ന് പറയുന്നൊരു വെറൈറ്റി മുൻപ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗോൾഡ് വയലിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ലീവ്സ് നല്ല ഗോൾഡൻ കളറിലാണ് വരുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഈ വെറൈറ്റിയും. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 95 രൂപയ്ക്കാണ്. ഇനിയുള്ളത് ഫിലോഡെൻഡ്രം നാരോസ്കേപ്പിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ലീവ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ നാരോസ്കേപ്പിൻ്റെ ലീവ്സ് പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ലീവ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീവ്സിൽ ഓറഞ്ച് പാച്ചസ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് വലിയ പ്ലാന്റ്സ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 160 രൂപയ്ക്കാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ എല്ലാം അയച്ചു തരുന്നത്. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇനി കുറച്ച് പെപ്രോമിയ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. ഈ പെപ്രോമിയ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഫസ്റ്റ് ഒരു 3 വെറൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ 3 വെറൈറ്റീസിലും ഇതെല്ലാം തന്നെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ 3 ഫസ്റ്റ് കാണിക്കുന്ന 3 വെറൈറ്റീസ് ജിഫി സൈസിലുള്ളത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ടാണ് ഒരെണ്ണം. ഇനി കാണിക്കുന്ന വെറൈറ്റീസ് സെയിൽ ചെയ്യുന്നത് ഓരോ പ്ലാന്റും 70 രൂപ എന്ന റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഫ്ലവറിങ് പ്ലാന്റ് പരിചയപ്പെടുത്താം. ഇത് നീലക്കൊടുവേലി എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നീല കളറിലാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാകുന്നത്. വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ നീലക്കൊടുവേലി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ഒരു പ്ലാന്റ് 70 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ മെലസ്റ്റോമ വെറൈറ്റീസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മെലസ്റ്റോമയുടെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ് ഒരെണ്ണത്തിന്. വലിയ ചെടികളാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ വയലറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ മെലസ്റ്റോമ വെറൈറ്റി യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടി സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയ ചെടികൾ നമ്മൾ അധികവും കോംബോ ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൽ സിംഗിൾ റേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 85 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 4 കളേഴ്സിന് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു കോംബോയ്ക്ക് 300 രൂപയാണ് വേണ്ടത്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരാം. അല്ലാത്തവർക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ ഓരോ പ്ലാന്റായിട്ട് തരുന്നുണ്ട്. 85 രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാങ്ങിങ്ങിൽ ഫ്ലവറിങ് ആയിട്ട് പ്ലാന്റ്സ് വളർത്താൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല അടിപൊളി പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അച്ചിമെനസ് പ്ലാന്റ്സ് ആണത്. അതിൻ്റെ 8 ഡിഫറെൻറ്റ് കളേഴ്സ് കോംബോ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അത് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല, കോംബോ മാത്രമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 8 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ആ 8 കളേഴ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 480 രൂപയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള പ്ലാന്റ്സാണ് അച്ചിമെനസ് പ്ലാന്റ്സ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ്ങിൽ ഏറ്റവും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണത്. ഇനി ഹാങ്ങിങ് പറ്റില്ല എന്നുള്ളവർക്ക് പോട്ടിലാണെങ്കിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ അച്ചിമെൻസിൻ്റെ ഒരു 5 ഡിഫറെൻറ്റ് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ട് നമ്മളിപ്പോൾ ഒരു കോംബോ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ 5 ഡിഫറെൻറ്റ് വെറൈറ്റീസിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ് കേട്ടോ. ഇനി 8 എണ്ണം വേണ്ട, 5 കളേഴ്സ് മതിയെങ്കിൽ ഈ ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 380 രൂപയാണ്. 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജസ്റ്റീഷ്യ പ്ലാന്റ്സിൻ്റെ വലിയ ചെടികൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. റോസ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് ജസ്റ്റീഷ്യയുടെ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ജാക്കോബിന പ്ലാന്റിൻ്റെയും വെറൈറ്റീസ് നമ്മുടെ പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതിനും ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 95 രൂപയാണ്. വലിയ പ്ലാന്റ്സാണ് കേട്ടോ അയച്ചു തരുന്നത്. ഈ ജാക്കോബിന വെറൈറ്റിയും റോസ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇനി നമ്മുടെ കയ്യിലൊരു 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ജാസ്മിൻ പ്ലാന്റ്സ് ആണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഈ ജാസ്മിൻ പ്ലാന്റ്സ് ഓരോന്നും ഓരോ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അമേരിക്കൻ ജാസ്മിൻ നമ്മൾ സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളത് അരിമുല്ല എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 90 രൂപയ്ക്കാണ്. പിന്നെയുള്ളത് അക്കടമുല്ലയാണ്. അക്കടമുല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത് 90 രൂപയ്ക്ക് തന്നെയാണ്. ഇനി അടുത്തത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത് 75 രൂപയ്ക്കാണ്. ഇനി കാണിക്കുന്നത് ശ്രീലങ്കൻ മുല്ലയുടെ വലിയ ചെടികളാണ് കേട്ടോ. ഇത് മുല്ല വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ.
അതുപോലെ തന്നെ ഒരു 3 ഡിഫറെൻറ്റ് വെറൈറ്റി കലേഡിയം പ്ലാന്റ്സ് stock വന്നിട്ടുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 110 രൂപയ്ക്കാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. 3 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് സ്റ്റോക്കുള്ളത്. മൂന്നും നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. കലേഡിയം നമുക്കറിയാം ഇൻഡോറിലും അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അതുപോലെ തന്നെ പിങ്ക് പ്രിൻസിൻ്റെയും വൈറ്റ് പ്രിൻസിൻ്റെയും വലിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ വൈറ്റ് പ്രിൻസിൻ്റെ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 200 രൂപയ്ക്കാണ്. പിങ്ക് പ്രിൻസിൻ്റെ പോട്ടിലുള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് 190 രൂപയ്ക്കാണ്. വലിയ പ്ലാന്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കുറച്ച് ചെടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് 85 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്സ്. നമുക്ക് പുറത്ത് വളർത്താം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് അതുപോലെ തന്നെ ഡയറക്റ്റ് മഴ കിട്ടുന്ന സ്ഥലങ്ങളിലൊന്നും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഷെയ്ഡുള്ള സ്ഥലങ്ങളൊക്കെയാണ്, മഴ കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ആഫ്രിക്കൻ വയലറ്റ്സ്. ഇനി ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 85 രൂപയാണ്. അതുപോലെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് കൂടി സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു ജിഫി സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസിൻ്റെയും ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വെറൈറ്റിയുടെ ചെടികളാണോ ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി വീഡിയോസ് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക.